നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത് മുതൽ. ക്ഷേമ പെൻഷനായി ഇതുവരെ നൽകിയത് മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് കോടി, ധനമന്ത്രി. കോഴിക്കോട് മടവൂരിൽ മിന്നൽ ചുഴലി, മരങ്ങൾ കടപുഴകി വീണ് വീടുകൾ തകർന്നു. കേരളത്തിലെ മുഴുവൻ വീടുകളിലും ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിക്കും, മന്ത്രി റോഷി അഗസ്റ്റിൻ. ആവേശം വാനോളം, നാടിളക്കി നിലമ്പൂരിൽ യുവതയുടെ റോഡ് ഷോ. കൊങ്കണിൽ കനത്ത മഴ, തീവണ്ടികൾ വൈകുന്നു. ഇന്റർനെറ്റുമില്ല, കോൾ ചെയ്യാനും കഴിയുന്നില്ല. ജിയോ സേവനങ്ങൾ തടസ്സപ്പെട്ടു. പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നു. അടുത്ത അഞ്ച് ദിവസം വ്യാപക മഴയ്ക്ക് സാധ്യത.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജൂൺ ഇരുപത് മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിനുവേണ്ട തൊള്ളായിരം കോടിയോളം രൂപ അനുവദിച്ചതായും ധനവകുപ്പ് അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷനായി ലഭിക്കുക. ക്ഷേമ പെൻഷനായി ഈ സർക്കാർ ഇതുവരെ മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ നൽകിയതായും മന്ത്രി അറിയിച്ചു. ഇതു സംബന്ധിച്ച് ഫേസ്ബുക്കിലൂടെയും ധനമന്ത്രി വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ പെൻഷൻ വിതരണവുമായി താരതമ്യം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റാണ് ധനമന്ത്രി പങ്കുവച്ചിട്ടുള്ളത്. ഈ സർക്കാരിന്റെ നാലു വർഷ കാലയളവിൽ മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകാനായി ആകെ ചെലവഴിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്നിലെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താകട്ടെ യു ഡി എഫ് ഭരണകാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശികയുൾപ്പെടെ മുപ്പത്തി അയ്യായിരത്തി നൂറ്റി അമ്പത്തിനാല് കോടി രൂപ ക്ഷേമ പെൻഷനായി വിതരണം ചെയ്തു. അതായത് ഒമ്പത് വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് എഴുപത്തിമൂന്നായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് കോടി രൂപയാണ്, ധനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷനായി ആകെ നൽകിയ തുക ഒമ്പതിനായിരത്തി പതിനൊന്ന് കോടി രൂപയും. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. കോഴിക്കോട് മടവൂരിൽ മിന്നൽ ചുഴലി. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് നിരവധി വീടുകൾക്ക് കനത്ത നാശനഷ്ടം. ശക്തമായ കാറ്റിൽ വൈദ്യുതി പോസ്റ്റുകളും തകർന്നു. തുടർന്ന് പ്രദേശത്ത് വൈദ്യുതി വിച്ഛേദിച്ചു. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞാണ് പ്രദേശത്ത് മിന്നൽ ചുഴലിക്കാറ്റുണ്ടായത്. മടവൂർ, പൈമ്പാലശ്ശേരി, മുട്ടാഞ്ചേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മരങ്ങൾ കടപുഴകി വീണ് രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. പത്തോളം വീടുകൾക്ക് ഭാഗിക നാശനഷ്ടമുണ്ടായി. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്ന് വീടിനു മുകളിലേക്ക് വീണ മരങ്ങൾ മുറിച്ചുമാറ്റി.
ശക്തമായ കാറ്റിൽ കോഴിക്കോട് ജില്ലയിലെ പലയിടത്തും നാശനഷ്ടവുമുണ്ടായി. കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിന്റെ ഗ്ലാസ് ഡോർ കാറ്റിൽ തകർന്നു. ആർക്കും പരിക്കില്ല. എൻ ജി ഒ ക്വാർട്ടേഴ്സിലും മരം വീണ് വീട് തകർന്നു. കടലോര മേഖലയിലെല്ലാം കനത്ത കാറ്റ് വീശുന്നുണ്ട്. പലയിടങ്ങളിലും മരങ്ങൾ റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയാറാം വാർഡിൽ നവീകരിച്ച കാരാൽതെരു ശ്രീ മഹാഗണപതി ക്ഷേത്രക്കുളം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുഴുവൻ വീടുകളിലും ശുദ്ധീകരിച്ച കുടിവെള്ളമെത്തിക്കുന്നതിൽ തലശ്ശേരി മണ്ഡലം ആദ്യഘട്ടത്തിൽ തന്നെ ഏറെ മുന്നേറിയെന്നും മന്ത്രി പറഞ്ഞു. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ വാട്ടർ അതോറിറ്റി നൽകി വരുന്ന കുടിവെള്ള കണക്ഷൻ പതിനേഴ് ലക്ഷം മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിൽ നാൽപ്പത്തിനാല് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. വീടുകളിൽ ശുദ്ധജലം എത്തിക്കാനുള്ള പദ്ധതികൾ ടെൻഡർ ചെയ്തുവെന്നും മന്ത്രി പറഞ്ഞു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷനായി. നവീകരിച്ച ക്ഷേത്രക്കുളത്തിന്റെ സംരക്ഷണം സംഘാടകരും ദേശവാസികളും ഏറ്റെടുക്കണമെന്നും കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ അവസരം ഒരുക്കണമെന്നും സ്പീക്കർ ആവശ്യപ്പെട്ടു. Sub collector Karthik Panigrahi, Thalassery municipality chairperson K M Jamuna Rani teacher എന്നിവർ മുഖ്യാതിഥികളായി. Assistant executive engineer Vinod Kumar report അവതരിപ്പിച്ചു. നീറ്റ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ അശ്വന്ത് ബാബുവിനെ സ്പീക്കർ ഉപഹാരം നൽകി ആദരിച്ചു. ജലസേചനവും ഭരണവും chief engineer P Sreedevi, M I circle Kozhikode superintending engineer Shalu Sudhakaran, ചെറുകിട ജലസേചന വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ മനു മോഹൻ, തലശ്ശേരി മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ P Manoharan, K V Vijesh, A Sindhu, സാംസ്കാരിക രാഷ്ട്രീയ പ്രതിനിധികളായ C K Rameshan, V C Prasad, Joy Konnakkal, A V Smitha, Basheer Cheriyandi, Purushu Varakkool, B P Mustafa, advocate Mili Chandra, P P Gangadharan, Vijayan Veliyambra, C Padmanabhan, C Vijayan, Ramachandran Thirumangalath തുടങ്ങിയവർ പങ്കെടുത്തു. S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ മത്സ്യത്തൊഴിലാളികളുടെയും മക്കൾക്ക് കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പാരിതോഷികം നൽകി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ പാരിതോഷികങ്ങൾ വിതരണം ചെയ്തു. തയ്യിൽ ശ്രീ കൂറുമ്പ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കണ്ണൂർ corporation deputy mayor advocate P Indira അധ്യക്ഷയായി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തൊണ്ണൂറ്റിമൂന്ന് വിദ്യാർത്ഥികൾക്കും കായിക മത്സരങ്ങളിൽ ദേശീയ, സംസ്ഥാന തലങ്ങളിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയ പതിമൂന്ന് വിദ്യാർത്ഥികൾക്കുമാണ് പാരിതോഷികം ലഭിച്ചത്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പദ്ധതി പ്രകാരം നാൽപ്പത്തിയേഴ് ഗുണഭോക്താക്കൾക്ക് വിവാഹ ധനസഹായവും നാല് ഗുണഭോക്താക്കൾക്ക് ഇൻഷുറൻസ് ആനുകൂല്യവും പരിപാടിയിൽ വിതരണം ചെയ്തു.
ബൊക്കാഷി ബക്കറ്റുകൾ വിതരണം ചെയ്തു. തലശ്ശേരി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബൊക്കാഷി ബക്കറ്റുകൾ വിതരണം ചെയ്തു. തലശ്ശേരി നഗരസഭ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സൗഹൃദ സംരംഭത്തിന്റെ ഭാഗമായാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഹരിതകർമ്മസേന, ശുചിത്വ മിഷൻ തുടങ്ങിയവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. മാലിന്യ സംസ്കരണത്തെ കൂടുതൽ സുസ്ഥിരമാക്കുന്നതിനും വീടുകളിലെ ഭക്ഷ്യമാലിന്യ സംസ്കരണം എളുപ്പമാക്കാനുമാണ് ബൊക്കാഷി ബക്കറ്റുകൾ ഉപയോഗിക്കുന്നത്. പരിസ്ഥിതി സൗഹൃദമായ കൃഷി പ്രോത്സാഹിപ്പിക്കാനും മണ്ണിന്റെ ഗുണനിലവാരവും വിളവും വർദ്ധിപ്പിക്കാനും ബൊക്കാഷി സാങ്കേതികവിദ്യ വലിയ സഹായകമാവും. തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാൻ എം വി ജയരാജൻ അധ്യക്ഷനായി. നഗരസഭയിലെ മികച്ച കർഷകരെ പരിപാടിയിൽ ആദരിച്ചു. കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ സ്ഥിരം സമിതി അംഗങ്ങളായ ഷബാന ഷാനവാസ്, T K Sahira, N Reshma, C Soman, ward കൗൺസിലർമാരായ റാഷിദ teacher, C O T Shabeer, advocate K M Gireesan, Lijesh K, N Mohanan, K V Ansari, B Shamsuddin, Thalassery നഗരസഭാ secretary N Suresh Kumar, Thalassery clean city manager Bindu തുടങ്ങിയവർ പങ്കെടുത്തു. ലോക വയോജന അതിക്രമ അവബോധ ദിനം. ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ലോക വയോജന അതിക്രമ അവബോധ ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ആരോഗ്യമുള്ള കാലത്ത് സമൂഹത്തിന് വേണ്ടി നിരവധി സംഭാവന ചെയ്തവരാണ് ഇന്നത്തെ വയോജനങ്ങളെന്നും അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാർ സാമൂഹിക സംവിധാനങ്ങൾക്കുണ്ടെന്നും മേയർ പറഞ്ഞു. എസ് എൻ കോളേജിൽ നടന്ന പരിപാടിയിൽ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനായി. തലശ്ശേരി സബ് കലക്ടർ കാർത്തിക് പാണിഗ്രാഹി മുഖ്യാതിഥിയായി. മെയിന്റനൻസ് ട്രിബ്യൂണലും സാമൂഹ്യനീതി വകുപ്പും ചേർന്നൊരുക്കിയ ആർദ്രദീപം വീഡിയോ ജില്ലാ കലക്ടർ പ്രകാശനം ചെയ്തു. വയോജന സംരക്ഷണ പ്രതിജ്ഞ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി വിനീഷ് ചൊല്ലിക്കൊടുത്തു. പരിപാടിയോടനുബന്ധിച്ച് എസ് എൻ കോളേജ് ദത്തെടുത്ത ഗ്രാമത്തിലെ മുതിർന്ന പൗരന്മാരെയും അമ്പത് വർഷത്തെ സന്യാസ ജീവിതം പൂർത്തീകരിച്ച ഡി എസ് എസ് സിസ്റ്റർ വിനീതയെയും ആദരിച്ചു. ജില്ലാ സാമൂഹിക നീതി ഓഫീസർ പി ബിജു, ജില്ലാ വയോജന കമ്മിറ്റി മെമ്പർമാരായ C P Chathukutty, A O Prasannan, S N college principal K P Prashanth, N S S ജില്ലാ coordinator K P Nitish, Kerala Senior Citizen Friends Welfare Association ജില്ലാ secretary Balakrishna master, Kerala senior citizen forum ജില്ലാ secretary C K Raghunathan Nambiar, S N college I Q A C coordinator K Jithesh, S N college unit ഇരുപത് N S S programme officer M V Jishna, S N college unit ഇരുപത്തിയൊന്ന് N S S programme officer C K V Rameshan, ജില്ലാ പ്രൊബേഷൻ ഓഫീസർ എസ് സജിത, ഗവൺമെന്റ് വൃദ്ധസദനം സൂപ്രണ്ട് പി ആർ രാധിക തുടങ്ങിയവർ സംസാരിച്ചു.
സൗന്ദര്യവൽക്കരണം നടത്തിയ ചിറക്കൽ ചിറ നാടിന് സമർപ്പിച്ചു. സൗന്ദര്യവൽക്കരണം പൂർത്തീകരിച്ച ചിറക്കൽ ചിറ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നാടിന് സമർപ്പിച്ചു. കുടിവെള്ള സ്രോതസ്സുകളെ സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി പറഞ്ഞു. കുടിവെള്ള സ്രോതസ്സുകളെ സംരക്ഷിച്ച് വരും തലമുറയ്ക്കായി കാത്തുവെക്കാനുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നത്. ആറുമാസത്തിനുള്ളിൽ തൊണ്ണൂറ് ശതമാനം ഗ്രാമീണ കുടുംബങ്ങളിൽ കുടിവെള്ളമെത്തിക്കാനുള്ള പ്രവൃത്തികളാണ് സർക്കാർ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. K V Sumesh M L A അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ എന്നിവർ മുഖ്യാതിഥികളായി. പത്മശ്രീ എസ് ആർ ഡി പ്രസാദ്, ചിറക്കൽ കോവിലകം വലിയ രാജ സി കെ രാമവർമ്മ രാജ എന്നിവർ വിശിഷ്ടാതിഥികളായി. Kannur Division Minor Irrigation Executive Engineer Vinod Kumar report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ advocate T Sarala, Kannur block panchayat president K C Jisha, Chirakkal ഗ്രാമപഞ്ചായത്ത് president P Shruti, vice president P Anilkumar, block panchayat അംഗം പി ഒ ചന്ദ്രമോഹൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Latha, K V Sindhu, P V Seema, Minor Irrigation Kozhikode Circle Superintending Engineer Shalu Sudhakaran, Assistant Engineer T M Sarath, Joy Konnakkal, P Chandran, T K Babu, K P Jayabalan master, Suresh Varma, P Pradeepan എന്നിവർ സംസാരിച്ചു. ചിറക്കൽ കോവിലകത്തിന്റെ ഉടമസ്ഥതയിലുള്ള അതിപുരാതനമായ ജലസംഭരണിയാണ് പതിമൂന്ന് ഏക്കറോളം സ്ഥലത്ത് പരന്നുകിടക്കുന്ന മുന്നൂറ്റി പതിനെട്ട് മീറ്റർ നീളവും നൂറ്ററുപത്തിരണ്ട് മീറ്റർ വീതിയുമുള്ള ചിറക്കൽ ചിറ. മതിയായ സംരക്ഷ സംരക്ഷണമില്ലാത്തതിനാൽ ഉപയോഗശൂന്യമായി കിടന്ന ചിറയിൽ നിന്നും മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്ത് ചെങ്കൽ ചുറ്റുമതിൽ നിർമ്മിക്കുന്ന പ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂർത്തീകരിച്ചിരുന്നു. ടൂറിസം സാധ്യതകൾ കൂടി കണക്കിലെടുത്ത് ചിറയുടെ ചുറ്റുമുള്ള ഭാഗം സൗന്ദര്യവൽക്കരിക്കുന്നതിന് അമ്പത് ലക്ഷം രൂപ അനുവദിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചതിനെ തുടർന്ന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കുകയും ജലസേചന വകുപ്പിന്റെ ഹരിത കേരളം പദ്ധതിയിൽ കുളങ്ങളുടെയും ജലാശയങ്ങളുടെയും നവീകരണത്തിനായി നീക്കിവെച്ച ഫണ്ടിൽ നിന്നും അമ്പത് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിക്കുകയും ചെയ്തു. ചിറയ്ക്കു ചുറ്റുമുള്ള റോഡിന് ഇന്റർലോക്ക് വിരിക്കൽ, സംരക്ഷണ ഭിത്തി ഉയരം കൂട്ടി നവീകരിക്കൽ, സമീപ പ്രദേശങ്ങളിലെ റോഡിൽ നിന്നും മഴവെള്ളം സുഗമമായി ഒഴുകുന്നതിന് സൗകര്യമൊരുക്കൽ, പൊതുജനങ്ങൾക്കായി ഇരിപ്പിട നിർമ്മാണം എന്നിവ ഉൾക്കൊള്ളിച്ചാണ് സൗന്ദര്യവൽക്കരണം. നിർമ്മാണ പ്രവൃത്തിക്കായി ആകെ നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ ചെലവായി. കൊങ്കണിൽ കനത്ത മഴ, തീവണ്ടികൾ വൈകുന്നു. മംഗളൂരു തിരുവനന്തപുരം എക്സ്പ്രസ് പുറപ്പെട്ടത് രണ്ട് മണിക്കൂർ വൈകി. കനത്ത മഴയെ തുടർന്ന് കൊങ്കൺ പാതയിൽ തീവണ്ടികൾ വൈകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയഞ്ചിന് പുറപ്പെടേണ്ട മംഗളൂരു തിരുവനന്തപുരം എക്സ്പ്രസ് രണ്ട് മണിക്കൂറിലധികം വൈകി. നാല് ഇരുപത്തിയാറിനാണ് മംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ടത്.
പെയർ ട്രെയിനായ മുംബൈ മംഗളൂരു മത്സ്യഗന്ധ എക്സ്പ്രസ് വൈകിയതാണ് കാരണമെന്ന് അധികൃതർ അറിയിച്ചു. ജോഡി വണ്ടികളുടെ വരവ് വൈകിയതിനെ തുടർന്ന് മംഗളൂരു ഗോവ മെമു, മംഗളൂരു ജംഗ്ഷൻ മുംബൈ സൂപ്പർഫാസ്റ്റ്, മുരുഡേശ്വർ മംഗളൂരു ഉൾപ്പെടെയുള്ള തീവണ്ടികൾ രണ്ടു മണിക്കൂറിലധികം വൈകിയോടുമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി. നിലമ്പൂരിന്റെ ഗ്രാമനഗരങ്ങളെ ഇളക്കിമറിച്ച് ഇടതുപക്ഷ യുവജന സംഘടനകളുടെ റോഡ് ഷോ. വഴിക്കടവ് മുണ്ടയിൽ നിന്ന് ആരംഭിച്ച് നിലമ്പൂരിൽ സമാപിച്ച റാലിയിൽ നൂറുകണക്കിന് ബൈക്കുകളിലായി യുവാക്കൾ കണ്ണിചേർന്നു. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ president A A Rahim M P road show flag off ചെയ്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും വാഹന റാലിയിൽ പങ്കുചേർന്നു. ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് ചൊവ്വാഴ്ച കൊട്ടിക്കലാശമാകും. വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ്. ഇരുപത്തിമൂന്നിന് ഫലപ്രഖ്യാപനം. വികസന രാഷ്ട്രീയ ചർച്ചയും ആവേശവും ഉയർത്തിയാണ് എൽ ഡി എഫിന്റെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം. സ്വരാജിനെ ഹൃദയത്തോട് ചേർത്ത് നാട്ടുകാർ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രചരണത്തിലുടനീളം കാണാനാകുന്നത്. അതേസമയം വികസന വിഷയങ്ങളിൽ നിന്ന് ചർച്ച മാറ്റി വിവാദങ്ങളെ ആശ്രയിക്കാനാണ് യു ഡി എഫ് ശ്രമം. മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ പൂർണ്ണ പിന്തുണയിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണം. കേരള കോൺഗ്രസ് ജെ നേതാവായ മോഹൻ ജോർജ് ആണ് എൻ ഡി എ സ്ഥാനാർത്ഥി. P V Anvar, S D P ഐയുടെ സാദിഖ് നടുത്തൊടിക എന്നിവരടക്കം പത്തു പേരാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പ്രമുഖ ടെലികോം സേവനദാതാവായ റിലയൻസ് ജിയോയുടെ സേവനങ്ങൾ തടസ്സപ്പെട്ടു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് ഉപഭോക്താക്കളിൽ നിന്ന് വ്യാപകമായ പരാതി ഉയർന്നത്. മൊബൈൽ ഇന്റർനെറ്റും കോളിംഗും ഉൾപ്പെടെയുള്ള സേവനങ്ങളാണ് തടസ്സപ്പെട്ടത്. ഡൗൺ ഡിറ്റക്ടറിൽ നിരവധി ഉപഭോക്താക്കളാണ് ജിയോ സേവനം തടസ്സപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൊബൈൽ ഇന്റർനെറ്റ് സേവനം തടസ്സപ്പെട്ടതായാണ് ഭൂരിഭാഗം പേരും അറിയിച്ചത്. ജിയോ ഫൈബർ സേവനം തടസ്സപ്പെട്ടതായും പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ പരിഭ്രാന്തരായ ഉപഭോക്താക്കൾ ഫേസ്ബുക്ക്, എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവച്ചു. അതേസമയം നെറ്റ്വർക്കിലെ തടസ്സത്തെക്കുറിച്ച് ജിയോ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സംസ്ഥാനത്ത് കനത്ത കാറ്റോട് കൂടിയ ശക്തമായ മഴ തുടരുന്നു. അടുത്ത അഞ്ച് ദിവസം മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ ഗുജറാത്തിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു ചക്രവാത ചുഴി വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നു. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നും നാളെയും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഈ രണ്ടു ദിവസങ്ങളിൽ കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി നാൽപ്പത് അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യത കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.